കണ്ടമംഗലം വെളിയനാട് 552-ാം നമ്പർ SNDP ശാഖായോഗത്തിന്റെ ആഭിമുഖ്യത്തിൽ പഠനോപകരണ വിതരണവും സ്കോളർഷിപ്പ് വിതരണവും നടത്തി.
എന്തുകൊണ്ടെന്നാൽ നമ്മൾ നാല് അഞ്ച് പുസ്തകമോ രണ്ട് പേനയോ കിട്ടുന്നതല്ല ഇവിടുത്തെ ചടങ്ങ്. പ്രിയമുള്ളവരെ, ശ്രീനാരായണ ഗുരുദേവന്റെ ഒരു അനുഗ്രഹമാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഞാൻ ഇത്തിരി മുമ്പ് പറഞ്ഞ് നിർത്തിയ ഒരു കാര്യം, നാം എന്തൊക്കെ ആയിരുന്നാലും എവിടെയൊക്കെ എത്തിയിരുന്നാലും ഒരു ദൈവത്തിന്റെ ഒരു അനുഗ്രഹം കൂടി ഉണ്ടെങ്കിലേ നമുക്ക് എത്തിപ്പെടാൻ പറ്റുള്ളൂ. എല്ലാം ഉണ്ട് തികഞ്ഞത്, എത്താത്ത ഒത്തിരി കഥകളുണ്ട്. അതിനൊരു ഉദാഹരണമാണ് ശ്രീരാമന്റെയും രാവണന്റെയും കഥ. ശ്രീരാമൻ ദൈവിക അനുഗ്രഹമുള്ള ദൈവത്തിന്റെ പുത്രനായി ദൈവത്തെ മാത്രമായി കണ്ടു തുടരുന്ന നമ്മൾ രാവണനെ കുറിച്ച് മറന്നുപോയിട്ടുണ്ട്. രാവണനാണ് സത്യത്തിൽ വലിയ അനുഗ്രഹീത കലാകാരനാണ്, പാണ്ഡിത്യമുള്ളവനാണ്, സാഹിത്യത്തിലാണ്, നർത്തകനാണ്, അങ്ങനെ ഒത്തിരി ഒത്തിരി ഒട്ടനവധി ഗുണങ്ങളുള്ള സർവോപരി സുന്ദരനായി. അത്തരം ഒരാൾ ദൈവത്തിന്റെ ഒരു ഇച്ഛാശക്തി, ദൈവത്തിന്റെ കയ്യൊപ്പില്ലാത്തതുകൊണ്ട് അദ്ദേഹം വിജയിച്ചില്ല. ഇവിടെ വിജയിച്ചത് ശ്രീരാമനാണ്. അപ്പോൾ നമുക്ക് എന്തൊക്കെ ആയിരുന്നാലും നമുക്ക് ശ്രീനാരായണ ഗുരുദേവന്റെ ഒരു കയ്യൊപ്പ് നമുക്ക് വേണം.
SNDP യോഗം 552-ാം നമ്പർ വെളിയനാട് ശാഖയുടെ കീഴിലുള്ള കുടുംബാംഗങ്ങളുടെ 5 മുതൽ 10 വരെ ക്ലാസ്സുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കാണ് പഠനോപകരണങ്ങൾ നൽകിയത്. SSLC, +2 പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പും വിതരണം ചെയ്തു. ചേർത്തല SNDP മേഖലാ പ്രസിഡന്റ് കെ പി നടരാജൻ പഠനോപകരണ വിതരണവും മേഖലാ കൺവീനർ പി ഡി ഗഗാറിൻ സ്കോളർഷിപ്പ് വിതരണവും നിർവഹിച്ചു. ശാഖാ പ്രസിഡന്റ് കെ ഷാജി അധ്യക്ഷത വഹിച്ചു. യോഗം ഡയറക്ടർ ബോർഡ് അംഗം അനിൽ ഇന്ദിവരം മുഖ്യപ്രഭാഷണം നടത്തി. ശാഖാ സെക്രട്ടറി അഡ്വക്കേറ്റ് വി എം അരുൺകുമാർ സ്വാഗതവും സാജൻ വാണിയം നന്ദിയും പറഞ്ഞു.
നിങ്ങൾ എല്ലാം നല്ല, ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ എ+ മേടിച്ച കുട്ടികൾ ഈ ശാഖയിലാണെന്ന് എനിക്ക് തോന്നുന്നു. വളരെയേറെ സന്തോഷവും അഭിമാനമുണ്ട്. പക്ഷെ നമ്മുടെയൊക്കെ മനസ്സിൽ ഒരു എയിം ഉണ്ടാവണം, നമുക്ക് എന്താകണമെന്നുള്ളത്. അല്ലാതെ അച്ഛനോ അമ്മയോ കൂട്ടുകാരോ അല്ലെങ്കിൽ ബന്ധുക്കാരോ പറയുന്നതൊക്കെയല്ല, നമ്മുടെ മനസ്സിൽ നമ്മൾ ആരാകണമെന്നുള്ളൊരു ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടി നമ്മൾ പഠിച്ചാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന സ്ഥാനത്തെത്താൻ പറ്റും. അതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഇനിയും ഇതോടുകൂടി നിർത്തരുത്. ഇനിയും ഇതുപോലുള്ള അവാർഡുകൾ നിങ്ങൾക്ക് മേടിക്കാൻ കഴിയണം, കഴിയുമാറാകണം. അതിന് ഭഗവാന്റെ ഒരു അനുഗ്രഹം കൂടെ വേണം. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളുടെ ദൈവദശകമെങ്കിലും നിങ്ങൾ എല്ലാവരും പഠിക്കണം. കാര്യം ഈ ശാഖയിൽ പല പരിപാടിക്ക് വരുമ്പോഴും ഇത്രയും കുട്ടികളുടെ പ്രാതിനിധ്യം ഉണ്ടായിട്ടില്ല, കണ്ടിട്ടില്ല. ഇപ്രാവശ്യം നല്ല റിസൾട്ടാണ്. എങ്കിലും ഇതുപോലെ ആയിരിക്കണം ഇനി നിങ്ങളുടെ ഭാവിയിൽ ഈ നാടിനും നാട്ടാർക്കും വീട്ടുകാർക്കും സമൂഹത്തിലെല്ലാം നല്ലൊരു പേരുണ്ടാക്കിയെടുക്കുവാൻ ഈ ഉയർന്നു വരുന്ന കുട്ടികൾ നിങ്ങൾക്ക് കഴിയണം.